നമസ്കാരം. കേന്ദ്ര സർക്കാരിനോടും മോദിയോടും ഇഷ്ടമുള്ള ബി ജെ പിക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം കേരളത്തിലുണ്ട് കഴിഞ്ഞ കുറേ കാലമായി. രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിൽ വന്നതിന് ശേഷം മോദി അനുകൂലമായ, ബി ജെ പി അനുകൂലമായ ഒരു അന്തരീക്ഷം ഇവിടെ ദൈനംദിനം വളർന്നു വരുന്നു. നിർഭാഗ്യവശാൽ അത് മുതലെടുക്കാനുള്ള ശേഷി മാറി മാറി വരുന്ന സംസ്ഥാന നേതൃത്വങ്ങൾക്ക് ഇല്ലാതെ പോയി. ഏറ്റവും ഒടുവിൽ ഏതാണ്ട് രണ്ട് ടേമിൽ കേരളത്തിൽ ബി ജെ പിയെ നയിച്ചത് k surendran എന്ന യുവ നേതാവാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ ശബരിമല പ്രക്ഷോഭത്തിലൂടെ ഹീറോയായി കേരളത്തിലെ ബി ജെ പി രക്ഷിക്കും എന്ന് കരുതി അധികാര കസേരയിൽ കയറിയിരുന്നെങ്കിലും തന്റെ വ്യക്തിപരമായ താല്പര്യങ്ങളും ഗ്രൂപ്പ് സമവാക്യങ്ങളിലും മാത്രമായിരുന്നു സുരേന്ദ്രന്റെ ശ്രദ്ധ. ബി ജെ പി ആശയപരമായി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന മീഡിയ വണും റിപ്പോർട്ടറുമൊക്കെയായിരുന്നു സുരേന്ദ്രൻ തെരഞ്ഞെടുത്ത മാധ്യമങ്ങൾ. മറുനാടനും ശ്രീജിത്ത് പണിക്കരും അഡ്വക്കേറ്റ് ജയശങ്കറുമൊക്കെയായിരുന്നു സുരേന്ദ്രന്റെ ശത്രുക്കൾ. കേരളത്തിലെ ബി ജെ പിക്കാരുടെ താല്പര്യങ്ങൾ എന്താണോ അതിന് തികച്ചും വിപരീതമായിരുന്നു സുരേന്ദ്രന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും. അതുകൊണ്ട് കേന്ദ്ര നേതൃത്വം നേരിട്ട് ചില ഇടപെടൽ നടത്തി ഫലമുണ്ടാക്കി. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം സുരേന്ദ്രന്റെയോ സംസ്ഥാന നേതൃത്വത്തിന്റെയോ വിജയമായിരുന്നില്ല, നേരെ മറിച്ച് കേന്ദ്ര നേതൃത്വത്തിന്റെ നേരിട്ടുള്ള ഇടപെടലായിരുന്നു. സുരേന്ദ്രൻ ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഒരു തരത്തിലും ഇടപെടാതിരുന്നത് ഒരുപക്ഷെ വലിയ ഭൂരിപക്ഷത്തിന് കാരണമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഏറെ നാൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ അപ്രതീക്ഷിതമായി rajeev chandrasekhar ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി. രാജീവ് ചന്ദ്രശേഖർക്ക് രാഷ്ട്രീയം വശമില്ലെന്നും അതുകൊണ്ട് അദ്ദേഹം ഏറെ വൈകാതെ ഇതെല്ലാം ഉപേക്ഷിച്ച് ഓടിപ്പോകുമെന്നും പലരും കരുതി. എന്നാൽ സാവകാശം ശാന്തതയോടെ rajeev chandrasekhar പ്രവർത്തനം തുടർന്നുകൊണ്ടിരുന്നു. k സുരേന്ദ്രനെ പോലെ എല്ലാ ദിവസവും പത്രസമ്മേളനം നടത്തി തന്റെ സാന്നിധ്യം ഉറപ്പാക്കുന്നതിൽ rajeev chandrasekhar ഒരു ജാഗ്രതയും കാട്ടിയില്ല. വിരലിലെണ്ണാവുന്ന പത്രസമ്മേളനങ്ങൾ മാത്രമാണ് rajeev chandrasekhar നടത്തിയത്. അതേസമയം സംസ്ഥാന വ്യാപകമായി സംഘടനയെ കെട്ടിപ്പടുത്തു. സംഘടനയ്ക്ക് ഗുണമുണ്ടാവുന്ന തരത്തിൽ വലിയ തോതിൽ പ്രവർത്തനങ്ങൾ നടത്തി. അതിനിടയിൽ യാദൃച്ഛികമായി ഒട്ടും നനച്ചിരിക്കാതെ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അതിൽ പങ്കെടുക്കാതിരിക്കാൻ ശ്രമിച്ചെങ്കിലും അത് രാഷ്ട്രീയ ദുർവ്യാഖ്യാനങ്ങൾക്ക് കാരണമാകുമെന്ന് കരുതി മനസ്സില്ലാ മനസ്സോടെ പങ്കെടുത്തു. അല്പം വോട്ട് വർദ്ധിപ്പിച്ചുകൊണ്ട് ആത്മാഭിമാനം നിലനിർത്താൻ കഴിഞ്ഞു. സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾക്ക് മുൻപ് നേടിയതിനേക്കാൾ വോട്ട് കുറവായിരുന്നെങ്കിൽ rajeev chandrasekhar നേതൃത്വത്തിൽ വന്നതിന് ശേഷം നടന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നേരിയ തോതിലെങ്കിലും വർധനമുണ്ടായി. ബി ജെ പി പ്രവർത്തകർ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു ചോദ്യത്തിന് ഒടുവിൽ ഉത്തരമായിരിക്കുന്നു. ബി ജെ പി സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹികളിൽ പ്രസിഡന്റ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നാല് ജനറൽ സെക്രട്ടറിമാരാണ്. ആ ജനറൽ സെക്രട്ടറിമാരുടെ പേര് വിവരം പുറത്തു വന്നപ്പോൾ പലരുടെയും നെറ്റി ചുളിഞ്ഞിട്ടുണ്ട്. sobha surendran എന്ന എക്കാലത്തെയും ബി ജെ പിയുടെ തീപ്പൊരി നേതാവ് ആ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളാണ്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയേക്കുമെന്ന് കണക്കാക്കപ്പെട്ടിരുന്ന mt ramesh കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ജനറൽ സെക്രട്ടറി പദവിയിൽ തുടരുന്നു. പിന്നെ നിയമിക്കപ്പെട്ട രണ്ട് പേരാണ് മുൻ ബി ജെ പി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് s സുരേഷും anoop antony ജോസഫും. എസ് സുരേഷിനെ നിയോഗിക്കും എന്ന കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം rajeev chandrasekhar ചുമതലയേറ്റതിനു ശേഷം ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരുന്നത് സുരേഷിനെയായിരുന്നു. സുരേഷിനെയാണ് പലയിടങ്ങളിലേക്കും തന്റെ പ്രധാനപ്പെട്ട ദൗത്യമെല്ലാം ഏൽപ്പിച്ച് rajeev chandrasekhar അയച്ചത്. mt ramesh ആ പദവിയിൽ തുടർന്നത് അദ്ദേഹത്തിന് പ്രസിഡന്റായി പോലും പരിഗണിക്കാൻ യോഗ്യതയുണ്ടായിരുന്ന ആൾ എന്ന നിലയിൽ സംഘടന പാരമ്പര്യവും പരിചയവും കണക്കിലെടുത്താണ്. ശോഭാ സുരേന്ദ്രനെ ഇതുവരെ വേണ്ടതുപോലെ ഉപയോഗിക്കാൻ കഴിയാതിരുന്ന സംസ്ഥാന നേതൃത്വം ആദ്യമായി ശോഭയുടെ സാധ്യത മുഴുവനായി ഉപയോഗിക്കുകയാണ്. ബി ജെ പിയുടെ ഒരു വിഭാഗത്തിൽപ്പെട്ടവർക്കും sobha surendran എന്ന ജനകീയ നേതാവിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെ എക്കാലത്തും അവഗണിക്കപ്പെട്ട sobha surendran പേരിനു വേണ്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പദവിയിൽ തുടരുകയായിരുന്നു. ആ ശോഭയാണിപ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന സുപ്രധാനമായ പദവിയിലേക്ക് നിയോഗിച്ചിരിക്കുന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവിയിലെത്തിയ anoop antony ജോസഫിന്റെ നേട്ടം എടുത്തു പറയേണ്ടതാണ്. ഡൽഹിയിൽ നല്ല ബന്ധങ്ങളുള്ള ചെറുപ്പക്കാരനായ anoop antony joseph ദീർഘകാലമായി ബി ജെ പി പ്രവർത്തകനാണ്. ബി ജെ പിയുടെ മാറുന്ന മുഖത്തിന്റെ അടയാളം കൂടിയാണ് anoop antony joseph. എന്നാൽ rajeev chandrasekhar anoop antony ജോസഫിന്റെ നിയോഗ കാര്യത്തിൽ ഒരു സംശയത്തിലായിരുന്നു. ഒരേപോലെ തന്നെ മിടുക്കരായ രണ്ട് ക്രൈസ്തവ യുവ നേതാക്കൾ ബി ജെ പിയിലുണ്ട്, anoop antony ജോസഫും ഷോൺ ജോർജും. ഈ രണ്ടുപേരിൽ ആരെ നിയോഗിക്കും എന്ന ഒരു ചോദ്യത്തിന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെ അല്പം ആശയക്കുഴപ്പത്തിലാകേണ്ടി വന്നു. രണ്ടുപേരെയും സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരാക്കാൻ rajeev chandrasekhar ആഗ്രഹിച്ചെങ്കിലും ഏറ്റവും സുപ്രധാനമായ പദവിയിൽ ജാതി മത സമവാക്യങ്ങളൊക്കെ സംരക്ഷിക്കേണ്ടതുകൊണ്ട് ഒരാളിൽ കൂടുതൽ നിയോഗിക്കാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ഇവരിൽ ആര് വേണം എന്ന ചോദ്യം ബാക്കിയായി. ഇവിടെയാണ് shone george തന്നെ ഒഴിവാക്കണം എന്ന് പറഞ്ഞ് മാതൃക കാട്ടിയത്. rajeev chandrasekhar പ്രസിഡന്റായി ചുമതലയേറ്റ അന്നു മുതൽ shone george അടക്കമുള്ള നേതാക്കൾ നിരന്തരമായി സംസ്ഥാന ദേശീയ രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. shone george ആയിരുന്നു മുനമ്പം വിഷയം ഇത്രമാത്രം സജീവമായി നിലനിർത്തിയത്. അതുകൊണ്ട് പ്രാദേശികമായി സ്വന്തം മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു ആശങ്ക ഷോൺ ജോർജിനെ അലട്ടിയിരുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാറിലോ പാലായിലോ shone george മത്സരിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. പി സി ജോർജാണ് പൂഞ്ഞാറിൽ മത്സരിക്കുന്നതെങ്കിൽ shone george ആയിരിക്കും പാലായിൽ മത്സരിക്കുക. പി സി ജോർജ് മത്സരിക്കുന്നില്ലെങ്കിൽ പോലും ഷോൺ ജോർജിന് കൂടുതൽ സാധ്യത പാലായാണ്. പാലായും പൂഞ്ഞാറും പിടിച്ചെടുക്കാൻ ബി ജെ പിക്ക് കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് shone george. അതുകൊണ്ട് തന്നെ ആ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കണമെന്നും തനിക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ തിരുവനന്തപുരത്ത് വന്ന് നിൽക്കാൻ പ്രയാസമുണ്ടെന്നും shone george നേതൃത്വത്തെ അറിയിച്ചിരുന്നു. shone george അങ്ങനെ ഒരു നിലപാട് കൂടി എടുത്തതോടെ anoop antony ജോസഫിനെ അനായാസമായി സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് നിയോഗിക്കുകയായിരുന്നു. അനൂപും ഷോണും rajeev ചന്ദ്രശേഖരന് ഒരുപോലെ പ്രിയപ്പെട്ടവരാണ്. രണ്ടുപേരും പ്രഗത്ഭരാണ്, മിടുക്കരാണ്, ന്യൂനപക്ഷ മുഖമാണ്.
അവരിൽ ആരായിരിക്കണം സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന ചോദ്യത്തിന് ഷോൺ ജോർജിന്റെ പിന്മാറ്റത്തോടെ പെട്ടെന്ന് ഉത്തരമായി. എന്തായാലും ഷോൺ ജോർജിനെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളെ നിയോഗിച്ചിട്ടുണ്ട്. ബി ജെ പിക്ക് പുതിയതായി പത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരാണുള്ളത്. കഴിഞ്ഞ തവണയുള്ള ചിലരെയൊക്കെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും പൂർണ്ണമായും ഒരു അഴിച്ചുപണി തന്നെ നടത്തിയിരിക്കുന്നു. സുരേന്ദ്രന്റെ കാലത്ത് ജനറൽ സെക്രട്ടറിമാരായിരുന്ന സുധീറും കൃഷ്ണകുമാറും ഇപ്പോൾ വൈസ് പ്രസിഡന്റായി മാറിയിട്ടുണ്ട്. Doctor K S Radhakrishnan vice പ്രസിഡന്റായി തുടരും. Sadanandan master, advocate P Sudheer, C Krishnakumar, advocate B Gopalakrishnan, doctor Abdul Salam, Shrimati R Sreelekha, Shri K Soman, advocate K K Aneesh Kumar, advocate Shone George എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. ഇതിൽ advocate B Gopalakrishnan B J പിയിലെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ പോലും പരിഗണിച്ചിരുന്നു. Advocate K K Aneesh Kumar Thrissur ജില്ലാ പ്രസിഡന്റായിരുന്നു. സുരേഷ് ഗോപിയുടെ വിജയത്തിന് സുപ്രധാനമായ പങ്ക് വഹിച്ചു. കാലിക്കറ്റ് സർവകലാശാലയുടെ മുൻ വി സി കൂടിയായ ഡോക്ടർ അബ്ദുൽ സലാം ബി ജെ പിയുടെ ന്യൂനപക്ഷ മുഖങ്ങളിൽ പ്രധാനമാണ്. ഏറ്റവും ശ്രദ്ധേയമായ രംഗപ്രവേശനം മുൻ ഡി ജി പി കൂടിയായ ആർ ശ്രീലേഖയുടെ കടന്നുവരവാണ്. ശ്രീലേഖ ബി ജെ പിയിലേക്ക് അംഗത്വമെടുത്തെങ്കിലും പൊതുവേദികളിൽ നിന്നും അധികം ശ്രദ്ധിക്കപ്പെട്ടില്ല. എന്നാൽ ശ്രീലേഖ സജീവമായി തന്നെ ബി ജെ പിയിലേക്ക് വരുന്നു എന്നതിന് തെളിവായി പുതിയ പദവിയിലേക്ക് എത്തുന്നു. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരെ, പ്രൊഫഷണലുകളെ, ശോഭാ സുരേന്ദ്രനെയും ഷോൺ ജോർജിനെയും പോലുള്ള ജനകീയ മുഖങ്ങൾ, എം ടി രമേശിനെ പോലുള്ള സംഘടനാ പാടവമുള്ള മുഖങ്ങൾ എല്ലാം ചേർന്നുള്ള ഒരു മിക്സാണ് ടീം rajeev chandrasekhar. മുരളീധര പക്ഷത്തെ വെട്ടി ഒതുക്കി തുടങ്ങിയ വാർത്തകൾ പുറത്തു വരുന്നുണ്ടെങ്കിലും ഒരിടത്തും അസ്വാരസ്യത്തിന്റെ ശബ്ദമൊന്നും ഇതുവരെ കേട്ടിട്ടില്ല. എല്ലാ തരത്തിലുള്ള ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വരുന്ന ഒരു വർഷത്തിനകം കേരളത്തിൽ ശ്രദ്ധേയമായ നേട്ടം കൊയ്യുകയാണ് rajeev chandrasekhar പുതിയ ടീമിനെ പ്രഖ്യാപിച്ചതുവഴി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധേയമായ നേട്ടം കൊയ്യുകയായിരിക്കും ആദ്യത്തെ ലക്ഷ്യം. തുടർന്ന് നിയമസഭയിൽ അതിശക്തമായ ഇടപെടൽ നടത്തുക. അതിനുവേണ്ടി ഏതാണ്ട് ഇരുപതോളം സീറ്റുകളുടെ സ്ഥാനാർത്ഥികളെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചേക്കും എന്ന് റിപ്പോർട്ടുണ്ട്. ഈ സംസ്ഥാന നേതാക്കളിൽ പലരും സ്ഥാനാർത്ഥി പട്ടികയിലേക്കും പരിഗണിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ കൃത്യമായൊരു ടീം പ്രഖ്യാപിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ശ്രദ്ധേയമായ പരിഷ്കാരത്തിനൊരുങ്ങുമ്പോൾ യു ഡി എഫിനും എൽ ഡി എഫിനും ഒരുപോലെ ആശങ്കയുണ്ട്. അടുത്ത ഭരണം തങ്ങൾക്കാണ് എന്ന് ഉറപ്പിച്ച് യു ഡി എഫ് മുമ്പോട്ട് പോകുമ്പോഴും രാജീവ് ചന്ദ്രശേഖരന്റെ പ്രൊഫഷണൽ ടീം അവർക്ക് വെല്ലുവിളി ഉയർത്തും. ഹൈന്ദവ വോട്ടുകൾ ലാക്കാക്കി തന്നെയാണ് ബി ജെ പി അഴിച്ചുപണി നടത്തിയിരിക്കുന്നത് എന്ന് വരുമ്പോൾ ഏറ്റവും ആശങ്കപ്പെടുന്നത് ഹൈന്ദവ വോട്ടുകളുടെ കുത്തകാവകാശമുള്ള സി പി എം തന്നെയാവും. എന്തായാലും ടീം ആർ സി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. ഇനി അറിയേണ്ടത് എത്രമാത്രം അവർക്ക് മുന്നേറാൻ കഴിയും എന്ന് മാത്രമാണ്.